അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരങ്ങളെ, ഞാൻ ഇന്നൊരു വീഡിയോ നിങ്ങളെല്ലാവരും കാണിക്കുന്നുണ്ട്. വളരെ ആർജവത്തോടു കൂടിയുള്ള പ്രഭാഷണം, വളരെ ചങ്കൂറ്റത്തോടു കൂടിയുള്ള പ്രഭാഷണം. ഞാനത് തുടക്കം മുതലൊന്ന് കേട്ടുപോയി. അങ്ങനെ കേട്ടപ്പോൾ ഞാൻ വിചാരിച്ചു, പടച്ചോനെ, ജാറം അത് പിന്നെ നിരോധിക്കണം, അത് ഇസ്ലാമികമല്ല എന്ന് പറയും എന്നുള്ള ഒരു പ്രതീക്ഷയിൽ ഞാൻ ആ വീഡിയോ കേട്ടപ്പോ അദ്ദേഹം ഈ ഒച്ച വെച്ച ഈ ആർജവവും ഈ ചങ്കൂറ്റവും ജാറത്തിൽ ഉറൂസിലെ ആനയും അമ്പാരിയും പോലെയുള്ള ഗാനമേള പോലെയുള്ള സാധനങ്ങൾ കൊണ്ടുവന്ന് ആഘോഷിക്കുന്നതിനെതിരെയാണ്. അപ്പൊ ജാർത്തുമ തൊട്ടിട്ടില്ല. കാരണം ജാർത്തുമ തൊടാൻ ഇവർക്കാകില്ല. കാരണം അതാണ് മുതൽക്കൂട്ട്, അതാണ് അടിത്തറ, സമ്പത്തിന്റെ വളർച്ച അവിടെ നിന്നാണ്. കാരണം ഒട്ടുമിക്ക ജാറത്തിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ടാണ് പള്ളിയിലെ ഇമാമിന് ശമ്പളം കൊടുക്കുന്നത്. പിന്നെ എങ്ങനെ ഇമാമ് അതിനെ എതിർക്കുക? ഇമാമിന് ശമ്പളം കൊടുക്കുന്നത് ഈ ജാറത്തിൽ നിന്നാണ്. എത്രയെത്ര അറബി കോളേജുകളും പള്ളികളും ജാറത്തിൽ നിന്ന് കിട്ടുന്ന വരുമാനത്തിലൂടെ മുന്നോട്ട് പോകുന്നുണ്ട്. കുറ്റിപ്പുറം ഭാഗത്ത് വളാഞ്ചേരിക്ക് പോകുമ്പോൾ റോഡ് സൈഡിലുണ്ട് ഒരു ജാറം. അതിൽ നിന്ന് എത്ര ലക്ഷം രൂപയാണ് കിട്ടുന്നത്? ആ അത് എത്ര പള്ളിക്കാണ് കൊടുക്കുന്നത്? അപ്പൊ ജാറുണ്ടെങ്കിലേ പിന്നെ പള്ളിയും പിന്നെ ഇമാമും നിലനിൽക്കുള്ളൂ. ഇങ്ങനെയുള്ള ഇമാമ് എങ്ങനെ ചങ്കൂറ്റത്തോടു കൂടി പറയും ഇതിനെ എതിർക്കും? എതിർക്കാൻ കഴിയില്ല. അപ്പൊ നവാസ് മന്നാനി അദ്ദേഹത്തിന്റെ ആർജവത്തോടുള്ള പ്രസംഗം എന്തിനാ എന്തിനെതിരാണ്? ഉറൂസ് നടന്നോട്ടെ, നേർച്ച നടന്നോട്ടെ, പിന്നെ അവിടെ ആന പാടില്ല, അമ്പാരി പാടില്ല, ഗാനമേള പാടില്ല, ഇങ്ങനെയുള്ള കാര്യമാണ് ഒന്നും വേണ്ട. പിന്നെന്താ, ജാറം നിലനിൽക്കണം, ജാറം കെട്ടിക്കോളി, ജാറം പൊളിക്കാൻ പാടില്ല, ജാറത്ത് ജാറങ്ങനെ വളർന്നു വരണം, അതിനൊന്നും മൂപ്പർക്ക് യാതൊരു എതിർപ്പുമില്ല. ഈ തൊള്ള പൊളിച്ചത്, ഈ തൊള്ള പൊളിച്ച് കൂക്കി വിളിച്ചത്, എന്നിട്ട് മൂപ്പര് പറയാണ് ഏത് മഹാനാണ്, ഏത് മഹാനാ ഇത് സഹിക്കാന്ന്. അപ്പോൾ മഹാനെ പേടി, റബ്ബിനെ പേടിയില്ല. ഏയ് ഈ ജാറ, ഈ ആനയും പിന്നെ അമ്പാരിയും ഗാനമേളയും ഇതൊക്കെ നടത്തി നടത്തുന്ന ഉറൂസ് ഏത് മഹാനാണ് സഹിക്കാന്ന്. അപ്പൊ മഹാൻ സഹി മഹാന്റെ പ്രശ്നമാണ്. മഹാൻ പൊരുത്തപ്പെടുവോ, മഹാൻ സഹിക്കുവോ ഇത് കാണുമ്പോ? അതാണ് മൂപ്പർക്ക് പേടി. അദ്ദേഹത്തിന് മാത്രമല്ല ഈ വിഭാഗത്തിലൊക്കെ പേടി. ഔലിയ ഇത് സഹിക്കുവോ? ഔലിയാക്ക് എന്ത് തോന്നും? ഏത് മഹതിയാ സഹിക്കുക? ഏതാ മഹതി? ഏതാ മൊനബത്തെ ബീവി എങ്ങനെ സഹിക്കുക? അപ്പൊ മൊനബത്തെ ബീവിനെ പോലുള്ള കുറെ മഹതികള്, പിന്നെ ഇതേപോലെയുള്ള കുറെ പിന്നെ ബീവിയും ബാവന്മാരും ബീവിമാരും മുരീദന്മാരും സിദ്ധന്മാരും ഔലിയാക്കന്മാരും ഏഹ് ഇവരുടെ കുറെ ആൾക്കാര്, ഇവര് സഹിച്ച് സഹിക്കുമോ എന്നാ ചോദിക്കുന്നത്. അല്ലാതെ അള്ള കാണുന്നില്ലേ, റബ്ബിനെ ഭയപ്പെടുന്നില്ലേ, റബ്ബ് ചോദ്യം ചെയ്യപ്പെടൂലേ, റബ്ബിനോട് സമാധാനം പറയണ്ടേ, ആ ഒരു പേടിയൊന്നുമില്ല. ഏഹ് ഇങ്ങനെ ഒച്ച വെട്ട ഒച്ച വെച്ച നേരത്തിന് എന്ത് ചെയ്യാ? ആ ജാറത്തിനെതിരെ ഒന്ന് പോരാടിയെങ്കിൽ ഈ ജാറം ഇസ്ലാമികമല്ല, ഉറൂസ് ഇസ്ലാമികമല്ല എന്ന് വളരെ ആക്രോശിച്ച് ജനങ്ങളെ മുമ്പിൽ ഒച്ച വെച്ച് പറയുന്ന ഈ ആർജവുണ്ടല്ലോ, ഇത് മതമല്ല, ഇത് ദീനിൽ പെട്ടതല്ല. ഏത് ഈ നേർച്ച, ഏ ഏത് നേർച്ചയല്ല, ഏത് ഈ ആന പിന്നെ ഗാനമേള പോലെയുള്ള കാര്യങ്ങൾ അത് ഇസ്ലാമികമല്ല. അപ്പൊ ജാറോ, ജാറ ഇസ്ലാമാണോ? ജാറ ഇസ്ലാം പഠിപ്പിച്ചതാണോ? എന്താ ഈ ആർജവം നിങ്ങൾക്ക് ജാറത്തിനെതിരെ പറയാത്തത്? ജാറം ഇങ്ങനെ നാഴികക്ക് നാൽപ്പത് വർഷം ഇങ്ങനെ കെട്ടിപ്പൊക്കണില്ലേ? എന്താണ് നിങ്ങൾക്ക് ഈ ജാറത്തിനോട് വലിയ ആവേശം? എന്തേ അത് പാടില്ല, കെട്ടി ഉയർത്താൻ പാടില്ല, ഏ ഒരു ചാണേ ഉയർത്താൻ പാടൂ. ഇതാണ് റസൂലുള്ളാഹിന്റെ ശരിയ, ഇതാണ് നബി പഠിപ്പിച്ചത്. അതുകൊണ്ട് ജാറം കെട്ടരുത്, ജാറം ഇസ്ലാമികമല്ല എന്ന് പറയാൻ നിങ്ങൾക്ക് കഴിയണില്ല. കാരണം എന്താ? നിങ്ങളുടെ നിലപ്പ് ജാറാണ്. ഞാൻ ഇത്രയും പറഞ്ഞത് ഇദ്ദേഹത്തിന്റെ ആ വീഡിയോ നിങ്ങൾക്ക് കേട്ടാൽ മനസ്സിലാകും. അതുകൊണ്ട് ആ വീഡിയോ നമുക്കൊന്ന് കാണാം.
ഉറൂസ് വേണ്ട എന്ന് പറയുന്നവര് പറഞ്ഞോട്ടെ, അവർക്ക് മനസ്സിലാകാത്തതിന് ഞങ്ങൾ കുറ്റക്കാരല്ല. പക്ഷേ ഉറൂസുകളുടെ പേരിൽ ആനയും അമ്പാരിയും എടുക്കുന്ന ഉറൂസുകളുണ്ട്. അവിടുത്തെ ഇമാമിങ്ങൾ നിശബ്ദരാകുന്നു, അറിഞ്ഞോ അറിയാതെയോ നിശബ്ദരായി പോകുന്നു. അവിടെ ചെന്ന് സത്യത്തിന്റെ സംസ്ഥാപനത്തിന് വേണ്ടി ഔലിയാക്കളുടെ പേരിൽ ആനയും അമ്പാരിയും എടുപ്പിട്ടുള്ള ഉറൂസ് ഇസ്ലാമികമല്ല എന്ന് പറയാ എന്റെ പ്രിയപ്പെട്ടവരെ മൈക്ക് വെച്ച് കെട്ടിത്തരാൻ ആരും തയ്യാറാകുന്നില്ല. അവിടെ ചെന്ന് ധീരമായി അതിനെതിരെ ഒന്ന് ശബ്ദിച്ചിട്ട് അവരെ എറിഞ്ഞു കൊന്നാൽ അത് രക്തസാക്ഷിത്വമായി സ്വീകരിക്കാൻ തയ്യാറാണ്. പക്ഷേ ഔലിയാക്കളുടെ പേരിൽ, ആരിഫീങ്ങളുടെ പേരിൽ ആനയും അമ്പാരിയും എടുത്തിട്ട് പെൺകുട്ടികളെ കൊണ്ടുവന്ന് ഗാനമേള നടത്തിയിട്ട് എന്ത് ഉറൂസാണോ നീ കാണിക്കുന്നത്? ഇത് മഹാന്മാരുടെ പേരിലാണോ നീ ചെയ്യുന്നത്? ഏത് മഹാനായത് സഹിക്കുക, ഏത് മഹതിയായത് സഹിക്കുക? ഇതൊന്നും മതപരമല്ല, ഇസ്ലാമികമല്ല. പക്ഷേ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ കാണിച്ചു കൂട്ടുന്നതിനൊക്കെ നീ മുമ്പന്തിയിലാണ്. പക്ഷെ പള്ളിയിൽ ബാങ്ക് വിളിക്കുമ്പോൾ അരസഫേ ഉള്ളൂ, ഒരു സഫ് തികയുന്ന.
എന്താ ഒരു ആർജവം, എന്താ ഒരു ഗാംഭീര്യം പ്രഭാഷണത്തിന്. ഈ ഒച്ച വെച്ചത് അള്ളാഹു കൊടുത്ത ഈ ഊർജം അത് കൃത്യമായിട്ട് ഇദ്ദേഹം ഉപയോഗപ്പെടുത്തിയെങ്കിൽ ഇദ്ദേഹത്തിന് അവിടെ ഉറൂസ് നടക്കണം. പക്ഷെ ഉറൂസിൽ മൗലിദാകാം, ഗാനം, പിന്നെ അതേപോലെ കുത്തുബിയത്താകാം, ഏ മങ്കൂസാകാം, മാലയാകാം, പാട്ടാകാം, കത്തിക്കുത്താകാം, അതൊന്നും അവർക്ക് പ്രശ്നമല്ല. ആന ഗാനമേള അമ്പാരി പോലെയുള്ള കുറെ കലാപരിപാടി അതൊന്നും പറ്റൂലാന്ന്. പിന്നെ ജാറോ, അപ്പൊ ആ ജാറത്തിനെതിരെ മൂപ്പര് മിണ്ടൂല. അത് ഇദ്ദേഹം മാത്രമല്ല, ഈ പ്രഭാഷകർ ആരും തന്നെ ഇങ്ങനെയുള്ള കുറെ കാര്യങ്ങളൊക്കെ പറയാൻ നല്ലത് ജാറ്. ഈ ജാറുള്ളത് കൊണ്ടാണല്ലോ നേരത്തെ സൂചിപ്പിച്ച ജാറുള്ളത് കൊണ്ടാണ് ഞാൻ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നു. ഈ ജാറമാണ് അടിസ്ഥാനം, ഇത് കേന്ദ്രമാക്കിയിട്ടാണ് എല്ലാം നടക്കുന്നത്, നേർച്ച നടക്കുന്നതും ഉറൂസ് നടക്കുന്നതും ഒക്കെ. പിന്നെ പള്ളിയിലെ മുസ്ലിം മിണ്ടിയില്ല, അയാൾ നിശബ്ദനായിരിക്കുക എന്ന് പറയാൻ അതാവാണ്ട് വേറെ വഴിയൊന്നുമില്ല. കാരണം ശമ്പളം കിട്ടുമെങ്കിൽ അത് വേണം. ഞാൻ ഒരു വീഡിയോയിൽ എന്നെ പറ്റി എൻ്റെ ഒരു അഭിപ്രായം, എനിക്ക് അനുഭവം ഉണ്ടായ ഒരു കാര്യം ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഏതാ കെടുക്കുന്ന ആ കെടുക്ക് നിങ്ങൾക്കുള്ളതാണെന്ന് പറഞ്ഞിട്ടുണ്ട് എന്നോട്. അതായത് ഈ ഖബറ്. അപ്പൊ പിന്നെ നേർച്ചയ്ക്കെതിരെ മുസ്ലിം മിണ്ടുവോ? മിണ്ടൂല. എന്നിട്ട് പിന്നെ ഉറൂസ് വേണ്ടാന്ന് പറഞ്ഞവരൊക്കെ പറഞ്ഞോട്ട് അത് അവർക്ക് മനസ്സിലാകാത്ത നമ്മൾ കുറ്റക്കാരല്ല എന്നൊക്കെ പറഞ്ഞു മൂപ്പര് അപ്പോഴൊരു കുത്തലാണ്. ഏയ് അതൊക്കെ കുത്ത എവിടേക്കാന്നൊക്കെ നമുക്ക് മനസ്സിലായി. ഈ കുത്തണ നേരം കൊണ്ട്, ഈ ആക്രോശിച്ച നേരം കൊണ്ട് ഏ പ്രിയപ്പെട്ട ജനങ്ങളെ, ഈ ജാറം ഉയർത്തുക എന്നുള്ളത് മരണപ്പെട്ട് മരണപ്പെട്ട് കഴിഞ്ഞാൽ ഒരു ചാണേ ഉയർത്താൻ പാടുള്ളൂ. റസൂലുള്ളാഹിന്റെ ഖബർ ഒരു ചാണ ഉയർത്തിയത്, സലഫ് സ്വാലിഹിന്റെ ഖബർ അങ്ങനെയാണുള്ളത്. അതുകൊണ്ട് ഔലിയാക്കന്മാരെ പേരും പറഞ്ഞ് നിങ്ങൾ ഖബർ കെട്ടി ഇങ്ങനെയുള്ള പൂജ ചെയ്യാൻ പാടില്ല, ഈ നിലവിളക്ക് വെക്കാൻ പാടില്ല, ഈ പട്ടി വിരിക്കാൻ പാടില്ല, ഇങ്ങനെയുള്ള അള്ളാഹു അല്ലാത്ത നേർച്ച കൊടുക്കാൻ പാടില്ല, അള്ളാഹു അല്ലാത്തവരോട് സത്യം ചെയ്യാൻ പാടില്ല, അള്ളാഹു അല്ലാത്തവരോട് വിളിച്ച് പ്രാർത്ഥിക്കാൻ പാടില്ല. എന്തേ നിങ്ങൾക്കത് പറഞ്ഞാൽ നിങ്ങളത് പറയില്ല. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇവരുടെ അന്നം മുട്ടും, ഇവരെ വയറും അവരെ വയറൊക്കെ ഒട്ടിച്ചുങ്ങും, ഇവർക്ക് തിന്നാൻ കിട്ടൂല. അതുകൊണ്ട് ഇതൊക്കെ ഇവർ ബാഹ്യമായിട്ട് പറയും. അടിസ്ഥാനപരമായ കാര്യമാണ് ജാറം. അത് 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 പൊളിക്കണമെന്നോ അത് അങ്ങനെ കെട്ടി ഉയർത്താൻ പാടില്ല എന്നോ ജനങ്ങളെ ഉത്ബോധിപ്പിക്കില്ല. ഈ ഒച്ചട്ട് നിലവിളിച്ച കാര്യമൊക്കെ കൃത്യമായിട്ട് ജനങ്ങളോട് പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ അപ്പോൾ ഷഹീദിന്റെ കൂലി കിട്ടും. ഏയ് അങ്ങനെ നിങ്ങൾ ധീരമായിട്ട് പറ, അള്ളാന്റെ മതം കൃത്യമായിട്ട് ജനങ്ങളെ പഠിപ്പിക്കുക. അല്ലാതെ ഒന്ന് നിങ്ങൾ നടത്തിക്കോളി, മറ്റത് നിങ്ങൾ നടത്ത നടത്തണ്ട എന്ന് പറയുന്നതിൽ അത് ഇരട്ടത്തപ്പാണ്. അപ്പൊ അതുകൊണ്ട് കൃത്യമായി കാര്യങ്ങൾ പഠിക്കുക, മനസ്സിലാക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.